നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ വായ്ക്കുഴി വലിയകുളങ്ങര പൗരസമിതിയുടെ ചട്ടം കൂട്ടൽ ചടങ്ങാണ്. ഇന്ന് ചട്ടം കൂട്ടുന്ന ചടങ്ങാണ്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ വിദേശത്തൊക്കെ ഉണ്ട്, അവർക്കൊന്ന് കാണാൻ വേണ്ടിയും പിന്നെ ഓച്ചിറക്കാരല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
ഇത് എണീറ്റിക്കട എണീറ്റിക്കട, ലോകം മൊത്തം കാണുന്നതാ. ആ
അപ്പോൾ ഇതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ അവരെ ഒന്ന് കാണിക്കാൻ വേണ്ടി നമുക്കൊന്ന് വീഡിയോ എടുത്തൊന്ന് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് ചട്ടം കൂട്ടലാണ്. അപ്പം വെയിറ്റ് കൂടുതലായതുകൊണ്ട് ക്രെയിനാണ് സാധനങ്ങളൊക്കെ കുറേയൊക്കെ നമ്മൾ പറക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ
വായിച്ചോ വായിച്ചോ,
ക്രെയിനാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
വാ ഇങ്ങോട്ട് വന്നീന്ന് വായിച്ചോ.
അപ്പോൾ ചട്ടം കൂട്ടൽ സമയം ഞങ്ങളുടെ രക്ഷാധികാരി ഒന്ന് വായിക്കും.
ഓം ശ്രീ വിഘ്നേശ്വരായ ജ്യോതിഷകാലം. ഓം പരബ്രഹ്മണേ നമ. ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലേക്കുള്ള നന്ദികേശൻ്റെ ചട്ടം ചട്ടം കൂട്ടൽ വെപ്പിനുള്ള മുഹൂർത്തം ചിന്തിച്ചതിൽ കർക്കിടക മാസം പതിനെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മൂന്ന് പകൽ പതിനൊന്ന് ഇരുപതിന് ശേഷം പതിനൊന്ന് അമ്പതിനകം ഉത്തമം ശുഭം.
ഓക്കെ.
അപ്പോൾ നമ്മുടെ രക്ഷാധികാരി സമയം വായിച്ചതാണ്.
അപ്പോൾ എല്ലാവരുടെ അനുവാദം ചോദിച്ചു.
അപ്പോൾ ഇനി എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമ്മൾ ചട്ടം കൂട്ടാനുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവുകയാണ്.
ഓക്കെ.
അപ്പോൾ ക്രെയിൻ വന്നിട്ടുണ്ട്. ചട്ടം എല്ലാം പിടിച്ച്, രണ്ട് വലിയ ചട്ടം മാത്രം പിടിച്ചെടുത്താൽ മതി, ബാക്കിയെല്ലാം ഞങ്ങൾ എടുത്ത് ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഭയങ്കര വെയിറ്റ് ആയതുകൊണ്ടാണ്, അതുപോലെ ആളും കുറവായതുകൊണ്ടാണ് ഇന്നിപ്പം ക്രെയിൻ വേണ്ടി വരുന്നത്. അല്ലെങ്കിലും ക്രെയിൻ വേണം, ഇത് തൂക്കി പിടിക്കണമെങ്കിലൊക്കെ വീലൊക്കെ കയറ്റണമെങ്കിൽ ക്രെയിൻ വേണം. അതുകൊണ്ട് ക്രെയിൻ വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടമൊക്കെ പിടിച്ച് ഇങ്ങോട്ട്
ലോകം മൊത്തം കാണുന്നേ, വേണേ ഉടുപ്പിട്ടോണ്ട് നിന്നോ.
എടുക്കുന്ന നോക്കാം.
ഇത് യൂട്യൂബിനകത്ത് പോസ്റ്റ് ചെയ്യുന്നയാ, നീ ഉടുപ്പൊക്കെ ഇട്ടോ
നേരത്തെയൊക്കെ നമുക്ക് ചെറിയ കാളായിരുന്ന സമയത്ത് ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ക്രെയിൻ വേണം. ക്രെയിൻ്റെ സഹായമില്ലാതെ പറ്റത്തില്ല. അതായത് നമുക്ക് മുപ്പത്താറടി ഹൈറ്റുള്ള, അതായത് മൂന്ന് നില കെട്ടിടത്തിനേക്കാളും ഹൈറ്റുള്ള കാളയാണ് നമുക്കുള്ളത്.
കേട്ടോ. യവന്റെ സ്റ്റീൽ ബോഡി കണ്ടിട്ടാണ് റെസ്ലിംഗുകാർ വിളിക്കാൻ. ആ.
അതുകൊണ്ട് ചട്ടമൊക്കെ ഭയങ്കര വെയിറ്റാണ്. ക്രെയിനില്ലാതെ നമുക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ ഓച്ചിറക്കാർക്കെന്ന് പറഞ്ഞാൽ ഈ ഓണത്തിനേക്കാളും പ്രാധാന്യം ഇരുപത്തെട്ടാം ഓണത്തിനാണ്. ഇരുപത്തെട്ടാം ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിദേശത്തൊക്കെ ഉള്ള സമയത്താണ് വലിയ പാടുപെടുന്നത്. നമ്മൾ ഓച്ചിറക്കാർ കേരളം വിട്ട് എവിടെയാണെങ്കിലും ഈ ഇരുപത്തെട്ടാം ഓണം സമയത്ത് നാട്ടിലെത്താൻ ശ്രമിക്കും. ഒരു പക്ഷേ നാട്ടിൽ വരാൻ പറ്റാത്തവർക്ക് അന്നത്തെ ദിവസം വലിയ സങ്കടമാണ്. ഓച്ചിറ മേളം കേൾക്കുന്ന സമയത്ത് നമ്മൾ ഓച്ചിറക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെത്താൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അവിടെ ഭയങ്കര വിഷമമായിരിക്കും. ഞാനും ഒരു പ്രവാസിയായിട്ട് കുറേ നാളുണ്ടായിരുന്നത് അതുകൊണ്ട് നമുക്കറിയാം ഈ വിഷമം ഞാനും അനുഭവിച്ചിട്ടുള്ളതാണ്. നമുക്ക് വരാൻ പറ്റാത്ത സമയത്തൊക്കെ ഇവിടെ ഇരുപത്തെട്ടാം ഓണമെന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളൊക്കെ വിളിച്ച് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് ഓച്ചിറക്കാർക്കെന്ന് പറയുമ്പം ഓണത്തിനല്ല പ്രാധാന്യം, ഇരുപത്തിയെട്ടാം ഓണമാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്.
ഓണം ഒരു പേരിന് നമ്മൾ ആഘോഷിച്ച് വിടും. പക്ഷേ ഇരുപത്തെട്ടാം ഓണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഓച്ചിറക്കാർക്ക് വളരെ പ്രാധാന്യമാണ്. അന്ന് ഇതേപോലത്തെ ഏതാണ്ട് പത്തിരുന്നൂറ്റമ്പത് കെട്ടുകാളകൾ വരുന്ന സ്ഥലമാണ് ഓച്ചിറ. ഓച്ചിറ അമ്പലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വർഷത്തിൽ നാല് ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. വേറെ ഒരിടത്തും അങ്ങനെ ഒരു വർഷത്തിൽ നാല് ഉത്സവം നടക്കുന്ന ക്ഷേത്രമില്ല. എൻ്റെ ഓർമ്മയിലില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, എൻ്റെ ഓർമ്മയിലില്ല.
എടുത്ത് ഇന്ന് അമേരിക്കയിൽ നിന്ന് വിളി വരുമല്ലോ.
ഓച്ചിറ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഓച്ചിറയിൽ ശിവരാത്രി അന്നൊരു ഉത്സവമാണ്, ഓച്ചിറ കളി അന്നൊരു ഉത്സവമാണ്. പിന്നെ വൃശ്ചിക മാസം പന്ത്രണ്ട് ദിവസത്തേക്ക് കുടിൽ കെട്ടി താമസിക്കുന്ന അവിടെ അത് വളരെ ആൾക്കാർ ഒരുപാട് വരുന്ന ഒരു ഉത്സവമാണ്. പിന്നെ ഇരുപത്തിയെട്ടാം ഓണം, ഇരുപത്തിയെട്ടാം ഓണത്തിന് വരുന്ന ജനങ്ങളുടെ കണക്ക് തന്നെ ഒരു ഊഹം വെച്ചാണ് പറയുന്നത്. അത്രയേറെ ജനങ്ങൾ വന്ന് മറിയുന്ന ഒരു ഉത്സവമാണ് ഇരുപത്തിയെട്ടാം ഓണം. അന്ന് ഈ പറയുന്ന പോലെ തന്നെ ഏതാണ്ട് ഇരുന്നൂറ്റമ്പതിലധികം കെട്ടുകാളകളാണ് അവിടെ വരുന്നത്. വെറും ചെറിയ കാള തൊട്ട് ഗിന്നസ് ബുക്ക് റെക്കോർഡിൽ ഇടം പിടിച്ച കാള വരെയാണ് നമുക്ക് ഓച്ചിറക്കാർക്കുള്ളത്.
തെങ്ങയിലടിച്ച് റൂമടിച്ച്
അത്ര വലിയ നന്ദികേശന്മാരാണ് നമുക്കുള്ളത്. അപ്പോൾ ഇത് ക്രെയിനിലാണ് പിടിച്ച് പുറത്തോട്ടിറക്കുന്ന. ഷെഡിനകത്തുനിന്ന് രണ്ട് വലിയ ചട്ടമാണ് നമുക്ക് ക്രെയിനിൽ പിടിക്കേണ്ടി വരുന്നത്. അവിടെ ഒരു തെങ്ങ് നിൽക്കുന്നതുകൊണ്ട് പിടിച്ച് പുറത്തോട്ടെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇന്ന് രാവിലെ പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞ് പന്ത്രണ്ടിനകമായിരുന്നു ചട്ടം കൂട്ടൽ ചടങ്ങ്. അപ്പോൾ നേരം എടുത്തിട്ട് നമ്മൾ ഈ പ്രാവശ്യം നേരത്തെ തുടങ്ങുവാണ്. കച്ചി കെട്ടുന്ന ആൾക്കാർക്കൊക്കെ ഉള്ള അസൗകര്യം കൊണ്ട് നേരത്തെ തുടങ്ങുവാണ്. ഓണത്തിന് മുമ്പേ തന്നെ പരിപാടി കെട്ടിവെക്കാന്നുള്ള ഉദ്ദേശമാണ്. അവിടെ ഒരു തെങ്ങ് നിൽക്കുന്നതുകൊണ്ട് ആന്തരികമായിട്ട് പിടിച്ച് പുറത്തോട്ട് നീക്കാൻ പറ്റത്തില്ല. ഒരു തെങ്ങിൻ്റെ തടസ്സം നേരിടുന്നുണ്ട്. ഇത് നമ്മളെ കാളയുടെ സാധനങ്ങളൊക്കെ വെക്കുന്ന ഷെഡാണ്. എല്ലാം ഇവിടാണ് വെക്കുന്നത്. ശിരസ് മാത്രം വേറെ നമ്മുടെ മുൻ രക്ഷാധികാരിയായിരുന്ന സോമൻ ചേട്ടൻ്റെ വീട്ടിലാണ് വെച്ചേക്കുന്നത്.
അതാ വെട്ടിനകത്ത് കിടന്നതാ.
ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ നേരത്തെ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് എല്ലാവർക്കും അറിയാം. ഇത് നമ്മുടെ മുൻ പ്രസിഡൻറ്റ് തമ്പിയണ്ണൻ്റെ വീടാണ്. ഇവിടെയാണ് കാളയുടെ ചട്ടവും സാധനങ്ങളും ഒക്കെ വച്ചേക്കുന്നത്. മുൻ പ്രസിഡൻ്റായിരുന്ന തമ്പിയണ്ണും മുൻ രക്ഷാധികാരിയായിരുന്ന സോമണ്ണും ഞങ്ങളെ വിട്ടു പോയിട്ട് വർഷങ്ങളായി.
ഇനി ബെൽറ്റ് വയ്ക്ക്.
അപ്പോൾ അവരുടെ അനുഗ്രഹവും അവരുടെ എല്ലാ പ്രയത്നവും ഇതിനകത്തുണ്ട്.
തെങ്ങിൻ്റെ ഒരു തടസ്സം കൊണ്ട് ഇച്ചിരി പാടാണ് നമുക്ക് ചട്ട എടുക്കാൻ. ഇങ്ങോട്ട് നീക്കിയിട്ട് തിരിച്ച് പിടിച്ച് കൊണ്ടുപോകാനേ പറ്റത്തുള്ളൂ. ഒരാഞ്ഞിലി അതേപോലെ തന്നെ വെള്ളഭാഗം കളഞ്ഞിട്ട് വെട്ടിയെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ എന്ത് വെയിറ്റ് ഉണ്ടാകുമെന്ന് നമ്മുടെ സുഹൃത്തുക്കൾ കാണുന്നവർക്ക് മനസ്സിലാവുമല്ലോ.
ഉം, ഇനി ബാക്ക് എടുക്കാൻ പറ.
ഒരാഞ്ഞിലി അതേപോലെ മുറിച്ചിട്ട് വെള്ളഭാഗം ചെത്തിക്കളഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗമാണ്. അപ്പോൾ ഈ വർഷം ഞങ്ങൾ പായിക്കുഴി വലിയകുളങ്ങര പൗരസമിതിക്കാർ നേരത്തെ തന്നെ കെട്ടി ഒരുക്കാനുള്ള തീരുമാനത്തിലാണ്.
വിജയണ്ണ ചട്ടം തിരിഞ്ഞിരിക്കുമല്ലയോ? അവിടെ ഇതുണ്ടോ? എടേ ഓം കൊത്തിയിട്ടുണ്ടോ അവിടെ?
പായിക്കുഴി വലിയകുളങ്ങര പൗരസമിതി രണ്ട് കരയുടെ കാളയാണ്.
ഓം അവിടാന്നോ?
രണ്ട് കരക്കാർ ഒന്നിച്ച് ചേർന്ന് നിന്ന് വർഷങ്ങളായിട്ട്, ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തിനാല് വർഷം മുമ്പ് തൊട്ടേ ഇത് കെട്ടിയൊരുക്കി കൊണ്ടുപോകുന്നതാണ്.
തിരിയണം, ആ തിരിയണം, അതാ പറഞ്ഞ.
ഞാൻ തന്നെ ഏതാണ്ട് പത്ത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഇതിനകത്ത് സഹകരിക്കുന്ന ഒരാളാണ്. അപ്പം നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ ഗൾഫിലുണ്ട് ഓച്ചിറക്കാർ. ഇതിനകത്ത് ഇതിന് വരാൻ ഇപ്പം വരാൻ പറ്റാതെ ഇരുപത്തെട്ടാവണ സമയമാകുമ്പോഴത്തേക്ക് വരാനായിട്ടിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർക്കെല്ലാം വേണ്ടി ഈ വീഡിയോ എടുക്കുന്നത് അവർക്കെല്ലാം അവിടെ ഇരുന്ന് കാണാൻ വേണ്ടിയുള്ള ഒരിതാണ്. ചട്ട ഇത് തിരിഞ്ഞിരിക്കുകയാണ്, തിരിക്കണം നമുക്ക്. ചട്ടത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഓം എന്നെഴുതിയിട്ടുണ്ട്. ഓം നമഃശിവായ എന്നുള്ള ഓം എഴുതിയിട്ടുണ്ട്. അത് നോക്കിയാണ് ഫ്രണ്ടും ബാക്കും നമ്മൾ തിരിച്ചറിയുന്നത്. ഫ്രണ്ടിലാണ് ഓം എന്നുള്ള അടയാളം. ഇതാണ് ഫ്രണ്ട്. ഇത് എല്ലാം നല്ല വെയിറ്റുള്ള സാധനങ്ങളാണ്. ചട്ടം രണ്ട് പറഞ്ഞ രണ്ടാഞ്ഞിലി ഫുൾ ആഞ്ഞിലി എടുത്തിട്ട് പുറത്തുനിന്ന് വെള്ളഭാഗം ചെത്തിക്കളഞ്ഞിട്ടുള്ള കാതൽ മാത്രമാണ്.
ആ
അത് അതേപോലെ വെയിറ്റ് ഉണ്ടാകുമെന്ന് മനസ്സിലാവുക.
ആനാന്ന് ആ പൊട്ടിപ്പോയി അവിടെ.
കുറച്ച് ദിവസമായിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് അവിടെ ചെളിയൊക്കെ ഉണ്ട് റോഡിൽ. അപ്പം ചട്ടം രണ്ടും നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ അളവ് നോക്കി കുറുക്ക് ഒക്കെ ഇടണം.
ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഇന്ന് എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. അവരെല്ലാം പണിയും കാര്യങ്ങളുമായിട്ടൊക്കെ പോയിട്ടുണ്ട്. കല്യാണം അങ്ങനെയുള്ള ഒരുപാട് കാര്യത്തിന് പോയതുകൊണ്ട് ഇതൊന്നും അല്ല. പായിക്കുഴി വലിയകുളങ്ങര പൗരസമിതിയിലെ അംഗങ്ങളും ഇവിടുത്തെ കുടുംബാംഗങ്ങളും ഒരുപാടുള്ളതാണ്.
ഞാൻ കൈ വെക്കാത്തണ്ട, അനങ്ങുന്നില്ല.
പലർക്കും വരാനുള്ള സൗകര്യമുള്ളതുകൊണ്ട് ഇന്ന് കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
ആ
മണ്ണൊക്കെ കയറിയിരിക്കുകയാണെങ്കിൽ വെട്ടിനകത്ത് കറക്റ്റായിട്ട് വീഴത്തില്ല. അപ്പോൾ മണ്ണൊക്കെ തൂത്ത് തുടച്ചിട്ട് നമുക്ക് ചട്ടം കൂട്ടാൻ പറ്റത്തുള്ളൂ. പണ്ടൊക്കെ ഞങ്ങളിത് പിടിച്ചാണ് കൊണ്ടുവന്നിരുന്നത്. അന്ന് ഇത്രയും അടി പൊക്കമില്ല.
ആ
ഇപ്പോഴാണ് ഇത്രയും വലിയ കാള ഞങ്ങൾ കെട്ടിയൊരുക്കുന്നത്.
കുട്ടുമ്പളെ പെൻഷൻ വന്നോ?
അത് വേറെ കാര്യം, അത് വേറെ കാര്യം.
മൂന്നാല് വർഷമായിട്ടാണ്.
അല്ല, ഇതിപ്പോ ഇത്രയും പേർക്ക് കാപ്പി മേടിച്ചു കൊടുക്കും.
നേരത്തെ നമുക്കുണ്ടായിരുന്ന ആളെ പൊക്കമുള്ളതായിരുന്നു.
ഈ രണ്ട് പൊറോട്ട ഒരു മുട്ടക്കറി.
ആ ആണ്ട
നമുക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്.
പടിഞ്ഞ പടിഞ്ഞാറ് സൈഡ് കണ്ട നോക്ക്, ആണ്ട ഷിബു നോക്കിയ ആണ്ട നോക്കിയത്.
ഒരുപാട് വളവും തിരിവും ഇടുങ്ങിയ റോഡുകളും ഒക്കെയാണ്. അതുകൊണ്ടാണ് ഇതിലൊതുക്കിയത്.
എങ്ങോട്ട് വരണം?
ഇനിയും പൊക്കം നമുക്ക് കൂട്ടാം. പൊക്കം കൂടുന്നതനുസരിച്ച് പക്ക് വേണ്ടേ, വീതി നമുക്ക് കൂട്ടണ്ടേ.
വെള്ളം വേണ്ട, പനിനീര്. അത് മാറട്ടെ, അത് മാറട്ടെ.
അതുകൊണ്ട് നമ്മൾ ഇത്തരം പൊക്കം എടുത്തോളൂ. റോഡിന് പോകുന്ന വഴിക്ക് ഇച്ചിരി തടസ്സങ്ങളുണ്ട്, അതുകൊണ്ടാണ്. ഇതാണ് കുറുക്കുചട്ടം.
ഇത്രയും വെട്ടം ഉണ്ടായിട്ടില്ല, അവന്റെ മോന്ത കാണുന്നില്ല.
അതും ഇതേപോലെ തന്നെ ആഞ്ഞിലി എടുത്തിട്ട് വെള്ളഭാഗം കളഞ്ഞ് എടുത്തേക്കുന്നതാണ്.
ഞാൻ തന്നെ സോപ്പുണ്ടാക്കി കൊടുക്കുക വെളുപ്പിക്കാൻ.
അപ്പം നമ്മൾ ആഞ്ഞിലിത്തടിയാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ ആഞ്ഞിലി കാതലുള്ള പക്ഷം എടുക്കുമ്പോൾ നല്ല വെയിറ്റും ഉണ്ടാകും.
വെട്ടൊക്കെ നോക്കിയേ, വെട്ടൊക്കെ നോക്കിയേ, വെക്കുന്നതിന് മുമ്പ് നോക്ക്, തിരിയോ വല്ല വേണം നോക്ക്.
ഞങ്ങളുടെ ഓച്ചിറക്കാരുടെ ഉത്സവം ആരംഭിച്ചിരിക്കുകയാണ്. ഓണത്തിന് മുമ്പേ തന്നെ, ഓണത്തിന് മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഞങ്ങൾ ഒരുക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ മാത്രമല്ല, ഒരുപാട് കരക്കാർ തുടങ്ങിയിട്ടുണ്ട്. എന്നെ തന്നെ ഒരുപാട് കരക്കാർ കെട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഇരുന്നൂറ്റമ്പത് കാളയും കെട്ടുന്ന ഇവിടെ കുറേ കെട്ടുകാരാണുള്ളത്. അപ്പോൾ അവരുടെ സമയവും ഡേറ്റും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടേണ്ടത് കൊണ്ടാണ് ഇത് നേരത്തെ നേരത്തെയൊക്കെ കെട്ടിത്തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് കെട്ടുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ വേറെ ഒരുപാടടുത്ത് കെട്ടുന്നവരാണ്. അപ്പോൾ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ സമയം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് അഞ്ചാം തീയതി തൊട്ട് കെട്ടണം എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് അഞ്ചാം തീയതി തൊട്ട് നമ്മൾ ചട്ടം കൂട്ടിയത്. പിന്നെ മഴയുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ വേറെ ഉണ്ടല്ലോ. പിന്നെ നേരത്തെ നമ്മളിതെല്ലാം ചെയ്തു വെക്കാൻ പിന്നെ സമയത്ത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇവിടെ ഒരു കുറുക്കൊക്കെ ഒരുക്കി റെഡിയാക്കി കാര്യങ്ങളൊക്കെ കുറുക്കേട്ടൻ രണ്ടെണ്ണം ഇപ്പോൾ എടുത്ത് വെക്കുന്നു. അത് നമ്മൾ കെട്ടാൻ നിൽക്കുകയാണ്.
നാക്കിലൊക്കെ കെട്ടൊക്കെ ഇട്ട് കെട്ടി വീടൊക്കെ സെറ്റ് ചെയ്യുന്നു. ഇന്നെന്തായാലും കാലാവസ്ഥ നല്ല ഇതായിട്ട് ഇപ്പം നിൽക്കുന്നുണ്ട് നമുക്ക് വേണ്ടി. മൂന്നാല് ദിവസത്തേക്ക് വീണ്ടും മഴയാണെന്ന് പറയുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ നമ്മളിതെല്ലാം ചട്ടം കൂട്ടി മാറ്റാന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് സമാധാനമുണ്ട്. ഓച്ചിറക്കാർക്ക് മാത്രമുള്ള ഒരു ഉത്സവമാണ് ഇരുപത്തിയെട്ടാം ഓണത്തിന്. വേറെ എങ്ങും ഈ ഇരുപത്തെട്ടാം ഓണത്തിന് ഉത്സവം വേറെ ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് അങ്ങനെ വല്ലതും അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ.
ഗണപതി വരക്കോയി
ഓണവും ഇരുപത്തെട്ടാം ഓണവും അങ്ങനെ രണ്ട് ഉത്സവം വേറെ ഏതെങ്കിലും അടുത്തുണ്ടോ എന്നറിയത്തില്ല. എൻ്റെ അറിവിലെങ്ങും ഉള്ളതായിട്ട് അറിയത്തില്ല. ഓണം കഴിഞ്ഞ് ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോഴുള്ള തിരുവോണം നാളിലാണ് നമ്മളിത് നടത്തുന്നത്. ഓണത്തിനുള്ള തിരുവോണം നാൾ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത തിരുവോണം, അതാണ് നമ്മുടെ ഇരുപത്തെട്ടാം ഓണം എന്ന് പറയുന്നത്.
പട്ടാളത്തിനെയൊക്കെ കിട്ടിയില്ലെന്ന് പറയരുത്.
കന്നിമാസത്തിലെ തിരുവോണത്തിന് നടത്തുന്ന ഉത്സവമാണിത്. തിരുവോണം, ഓണത്തിനുള്ള തിരുവോണം കഴിഞ്ഞിട്ട് അടുത്ത തിരുവോണം, അടുത്ത ഇരുപത്തിയെട്ട് ദിവസം കഴിഞ്ഞുള്ള തിരുവോണത്തിന് ആണ് നമ്മൾ ഇവിടെ ഈ പരിപാടി.
പൊങ്ങുന്നില്ലേ? എന്നാ എന്നാ ചീവി ഒന്ന് കൈ വെച്ചോടാ, ആ ബെൽറ്റ് ഒന്ന് കേട്ടട്ടെ.
ഇവിടെ നമുക്ക് ഈ കാളയെ കെട്ടി കൊണ്ടുവന്നതിന് മുന്നോടിയായിട്ട് ശിരസും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയൊക്കെ ഉണ്ട്. അതിഗംഭീരമായിട്ടുള്ള ഘോഷയാത്രയാണ് ഇത്. ഈ ഓച്ചിറ ഈ ഇരുന്നൂറ്റമ്പത് കെട്ടുകാളകൾ വരുന്നുണ്ടെങ്കിലും ഘോഷയാത്ര ആദ്യമായിട്ട് തുടങ്ങി വെച്ച ഞങ്ങളാണ്.
അതെ, പൈപ്പ് ഊരുമ്പോ ഇടിക്കരുത്.
കാരണം അത് ശിരസ് കുറച്ച് ദൂരത്തിലായിരുന്നുകൊണ്ട് അത് കൊണ്ടുവരുമ്പോൾ ഒരു ഘോഷയാത്രയായിട്ട് ഞങ്ങൾ ചെയ്തു തുടങ്ങിയതാണ്. ഇപ്പം എല്ലാ കരക്കാരും അത് അങ്ങ് അനുകരിച്ചിട്ടുണ്ട്. എല്ലാ കരക്കാരും ഇപ്പോൾ അത് ഘോഷയാത്രയായിട്ട് എടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കാളെ അവിടെ വെച്ച് കെട്ടി അവിടെ തന്നെ ശിരസ് വെച്ച് അത് കെട്ടിക്കൊണ്ടുവരുമായിരുന്നു.
എടുക്കട്ടെ.
ഞങ്ങൾ ഇങ്ങനൊരു കാര്യം ഈ നമ്മുടെ ശിരസ് കുറച്ച് ദൂരത്തിലിരിക്കുന്നത് കൊണ്ട് അത് കൊണ്ടുവരുമ്പോൾ ഒരു ഘോഷയാത്രയായിട്ട് ആയിക്കോട്ടെ എന്ന് കരുതി നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരുന്ന കാരണത്താൽ ഇപ്പം ഈ ഇരുന്നൂറ്റമ്പത് എത്ര കാളയാണോ ഓച്ചിറ വരുന്നത് അത്രയും ആൾക്കാരും ആ ഘോഷയാത്ര ഒരു ചടങ്ങായിട്ട് എടുത്തിട്ടുണ്ട്.
എന്താ ഗണേശണ്ണ എവിടെയായിരുന്നു? വാ. ആ യൂട്യൂബർ ഇന്ന് തകർക്കണ്ടേ നമുക്ക്? ആ
അത് ഗംഭീരമായ ഘോഷയാത്രയാണ് ഇപ്പം എല്ലായിടവും മത്സരിച്ച് മത്സരിച്ച് ഘോഷയാത്ര തന്നെ ഇപ്പം മത്സരമാണ്. മറ്റേത് കെട്ടുകാളയെ കുറി പൊക്കം കൂട്ടുന്നതും കുറയ്ക്കുന്നതും കൂട്ടി അതിൻ്റെ ഒരു മത്സരമുള്ളായിരുന്നു. ഇപ്പോൾ ഘോഷയാത്ര തന്നെ എങ്ങനെ ഗെറ്റപ്പാക്കാം ഗംഭീരമാക്കാം എന്നുള്ള രീതിയിൽ അതിനും ഒരു മത്സരമാണ്.
ഇവിടെ ഇപ്പം നല്ല ക്ലിയറാ.
ഞങ്ങള് പണിയായിരുന്നു പണി.
അത് ഞങ്ങളാണ് ആദ്യമായിട്ട് തുടങ്ങി വെക്കുന്നത്.
ചട്ടമൊക്കെയാ ഞങ്ങള് കണ്ടില്ലേ, അധ്വാനിക്കുന്ന ജനങ്ങളാ മൊത്തം.
തുടങ്ങിയതിൻ്റെ കാരണം ഇതാണ്. നമ്മുടെ ശിരസ് കുറച്ച് ദൂരത്തിലാണ്. അവിടുന്ന് കൊണ്ടുവരുമ്പോൾ നമ്മളതിനെ ഒരു ഘോഷയാത്രയായിട്ട് ഒക്കെ കൊണ്ടുവരാമെന്ന്. ഞങ്ങൾ ആനയൊക്കെയുണ്ട് ഞങ്ങളുടെ ഘോഷയാത്രയുടെ കൂടെ. ആ രീതിയിലാണ് നമ്മൾ ആ ഘോഷയാത്രയായിട്ട് കൊണ്ടുവരുന്നത്. ഒരിടത്തുനിന്ന് ഈ ശിരസ്സെടുക്കും, അടുത്ത ഒരിടത്ത് നമുക്ക് ഈ നെറ്റിപ്പട്ടം സ്പോൺസർ ചെയ്ത അവരുടെ വീട്ടിലാണ് നെറ്റിപ്പട്ടം ഇരിക്കുന്നത്. അപ്പോൾ ഈ ശിരസ്സും എടുത്തുകൊണ്ട് അവിടെ പോയി അവിടെ നിന്ന് നെറ്റിപ്പട്ടവും വഹിച്ച് അതുവഴി കറങ്ങി നമ്മുടെ രണ്ട് കരയിൽ കൂടെ കറങ്ങി വന്നാണ് ശിരസ് കയറ്റുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ തുടങ്ങി വെച്ചിപ്പോൾ എല്ലാവരും ആ രീതിയിലാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഈ കാളമൂട്ടിലിരിക്കുന്ന ശിരസായാൽ പോലും വേറെ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് ഏതെങ്കിലും ക്ഷേത്രത്തിലോ വല്ലതും കൊണ്ടുവച്ചിട്ട് അവിടെ നിന്നൊരു ഘോഷയാത്രയായിട്ട് കൊണ്ടുവന്നാണ് ഇപ്പോൾ എല്ലാവരും കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതും ഇപ്പോൾ ഒരു ആചാരമായി മാറിയേക്കുവാണ്. ഞങ്ങളത് തുടങ്ങി വെച്ചതാണ്. ഇപ്പോൾ എല്ലാ കാളമൂട്ടുകാരും അത് അങ്ങ് ഏറ്റെടുത്തെന്നുള്ളതാണ്.
അതെല്ലാരും അവനെ പിടിക്കുന്നേ. ഞാൻ കുറെ നേരമായിട്ട് അവന്റെ മുഖം ഒന്ന് കിട്ടാൻ പാടുപെടുവാ.
അതേപോലെ അന്നദാനം ഞങ്ങളുടെ കാളമൂട്ട് എല്ലാ കാളമൂട്ടിലും അന്നദാനം നടത്തിയിട്ടാണ് കഞ്ഞി എല്ലാ ദിവസവും ഉണ്ടാകും. അതേപോലെ തന്നെ രണ്ട് മൂന്ന് ദിവസം സദ്യ ഉണ്ടാകും, പിന്നെ പായസ സദ്യ ഉണ്ടാകും, പിന്നെ വൈകുന്നേരങ്ങളിൽ പുഴുക്ക്, അങ്ങനെയുള്ള ഒരുപാട് അന്നദാനം ഒക്കെ നടത്തിയാണ് നമ്മുടെ നമ്മുടെ എന്നല്ല എല്ലാ എല്ലാ കാളമൂട്ടിലും അതുള്ളതാണ്. അതെത്ര ദിവസം എന്നുള്ളത് അവരവരുടെ ഇതിൽ അവർ തീരുമാനിക്കുന്നതാണ്.
സമയം കൃത്യമാക്കിക്കോണേ.
ഇപ്പം എത്ര ദിവസം അന്നദാനം നടത്താൻ പറ്റും എന്നുള്ളത്. അപ്പോൾ അവർ ആ തുടങ്ങുന്ന അന്ന് തൊട്ട് അവിടെ രാവിലെ കഞ്ഞി, ചിലപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കാണും, അത് കഴിഞ്ഞ് വൈകിട്ട് പുഴുക്ക് കാണും, ഇതെല്ലായിടും ഉള്ളതാണ്. അത് ഇതിൻ്റെ ഒരു ചടങ്ങാണ് അന്നദാനം കൊടുക്കുക എന്നുള്ള. ഓച്ചിറ എന്ന് പറഞ്ഞാൽ അന്നദാനമാണല്ലോ. ഓച്ചിറ തന്നെ രണ്ട് നേരത്തെ ഭക്ഷണം എല്ലാ ദിവസവും ഉണ്ട്. രാവിലെ കഞ്ഞി, ഉച്ചയ്ക്ക് ഊണും എല്ലാ ദിവസവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓച്ചിറയിലെ രണ്ട് നേരത്തെ ഭക്ഷണമുണ്ട്. ആ ഓച്ചിറയിലെ ഭക്ഷണം മാത്രം കൊണ്ട് കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ പിന്നെ ഒരു പാത്രം മേടിച്ചിട്ട് വൈകിട്ടത്തേക്കും കൂടെ കുറച്ച് വാങ്ങി വെച്ചിട്ട് അങ്ങനെ മൂന്ന് നേരത്തെ ഭക്ഷണം ഓച്ചിറ കൊണ്ട് കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വേറൊരു ക്ഷേത്രത്തിലും അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഈ രണ്ട് നേരത്തെ ഭക്ഷണം കൃത്യമായിട്ട് എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ ദിവസവും കിട്ടുന്ന ഒരു ക്ഷേത്രം വേറെ ഉണ്ടോയെന്നറിയത്തില്ല. രാവിലെ കഞ്ഞി, ഉച്ചയ്ക്ക് ഊണും കൃത്യമായിട്ട് കൊടുക്കുന്ന ഒരു ക്ഷേത്രം വേറെ എൻ്റെ അറിവിലുള്ളതായിട്ട് അറിയത്തില്ല. ചിലയിടത്തൊക്കെ ഊണുണ്ട്, അല്ലെങ്കിൽ ചിലയിടത്ത് കഞ്ഞിയുണ്ട്, അങ്ങനെ പല ക്ഷേത്രങ്ങളുമുണ്ട്. ഇത് രണ്ട് നേരവും ഭക്ഷണം കൊടുക്കുന്ന, ഈ വരുന്നവർക്കെല്ലാം കിട്ടുന്ന രീതിയിൽ ഭക്ഷണം കൊടുക്കുന്ന, ആർക്കും ഇല്ലെന്ന് പറയത്തില്ല, ആ രീതിയിൽ ഭക്ഷണം കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണ് ഓച്ചിറ.
ദാണ്ട ദാ മോനെ ആ കയറങ്ങെടുത്ത് പറ.
ഞങ്ങളുടെ സെക്രട്ടറി രണ്ട് വാക്ക് പറയും.
ഓം നമ ശിവായ. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവത്തോടനുബന്ധിച്ച് ഈ വർഷത്തെ പായിക്കുഴി വലിയുളങ്ങര പൗരസമിതിയുടെ നന്ദികേശന്മാരുടെ ചട്ടം കൂട്ടൽ ചടങ്ങ് നമുക്ക് പതിനൊന്ന് ഇരുപത് കഴിഞ്ഞ് പതിനൊന്ന് അൻപതിനുള്ള മുഹൂർത്തത്തിലാണ് ഇവിടെ നടക്കുന്നത്. വളരെ ചരിത്ര പ്രാധാന്യമുള്ള പായിക്കുഴി വലിയുളങ്ങര രണ്ട് കരകൾ ചേർന്നുകൊണ്ട് നാൽപ്പത്തി മൂന്ന് വർഷത്തിന് മുൻപ് നമ്മെ വിട്ടുപിരിഞ്ഞ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ രക്ഷാധികാരി നാൽപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ച ഞങ്ങൾക്കെന്നും പ്രചോദനമായി ഇന്നും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പായ്ക്കുഴി വലിയുളങ്ങര പൗരസമിതി എല്ലാവരും ഒരേ മനസ്സോട് ചേർന്നുകൊണ്ട് ഇന്ന് ഈ വർഷത്തെ ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ ധന്യമായ ചടങ്ങിൽ നമ്മളോടൊപ്പം എത്തിച്ചേരുകയും ഈ ചടങ്ങ് വിജയമാക്കി ഇതിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമായി ഒക്ടോബർ മൂന്നാം തീയതി നമ്മുടെ പരബ്രഹ്മ ക്ഷേത്രത്തിലേക്ക് നമ്മുടെ നന്ദികേശന്മാരെ ആനയിക്കുന്ന മഹനീയമായ ചടങ്ങ് വരെയും നമ്മോടൊപ്പം നമ്മുടെ എല്ലാ ഭക്തജനങ്ങളും ഉണ്ടാകണം എന്ന് പായ്ക്കുഴി വലിയകുളങ്ങര പൗരസമിതിക്ക് വേണ്ടി നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ അതുപോലെ തന്നെ മനക്കൽ സോമൻ ചേട്ടൻ, രക്ഷാധികാരിയായിരുന്ന സോമൻ ചേട്ടൻ, അതുപോലെ കണ്ണങ്കര ദേവപ്രകാശ് തുടങ്ങി മഹാരഥന്മാർ നമ്മളെ നയിക്കുകയും അവരുടെ പാത പിന്തുടർന്നുകൊണ്ട് ഇന്നും നമ്മൾ ആ വഴിയെ സഞ്ചരിക്കുകയാണ്. കടന്നു വന്ന വഴികളിൽ യാതൊരു തടസ്സങ്ങളുമില്ലാതെ പരബ്രഹ്മത്തിൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ വീണ്ടും മുന്നോട്ട് കടക്കുകയാണ്. ഈ ധന്യമായ ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും പരബ്രഹ്മത്തിന്റെ നാമത്തിൽ നന്ദി അറിയിക്കുന്നു.
ഞങ്ങളുടെ രക്ഷാധികാരിയാണ് ഇനി സംസാരിക്കുന്നത്.
പറഞ്ഞു, രണ്ടു വാക്ക് പറഞ്ഞു.
ഓം നമഃശിവായ. നമ്മുടെ പായിക്കുഴി വലിയകുളങ്ങര പൗരസമിതി വളരെ ബൃഹത്തായ ഒരു സംരംഭമാണ്. ആ സംരംഭത്തിന് ഇന്ന് നന്ദികേശന്മാർക്കുള്ള ചട്ടംകൂട്ടൽ നടക്കുകയാണ്. ഈ ചട്ടംകൂട്ടൽ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ സർവരെയും ഹൃദയം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇനി മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ കൂട്ടായ്മയോടെ നടത്തണമെന്ന് വിനയപൂർവ്വം പരബ്രഹ്മത്തിൻ്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഓം നമഃശിവായ.
എന്താ സമയമായില്ലേ?
ഞങ്ങളുടെ മുൻ രക്ഷാധികാരിയുടെ വൈഫാണത്, മായേക്ക. അപ്പം ഞങ്ങളുടെ എല്ലാ ചടങ്ങിനും അക്കയാണ് സോ ഞങ്ങളുടെ മുൻ രക്ഷാധികാരി സോമണ്ണ ഇല്ലാത്ത സ്ഥിതിക്ക് അക്കയാണ്, മായക്കയാണ് എല്ലാത്തിനും വന്ന് പങ്കെടുക്കുന്നത്. ആ അനുഗ്രഹവും എല്ലാം ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും.
ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചട്ടം കൂട്ടൽ ചടങ്ങ് കഴിഞ്ഞാൽ മധുരം വിതരണം ചെയ്യുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അപ്പോൾ ഇനി എല്ലാവർക്കും പായസ വിതരണമാണ് അടുത്തതായിട്ട്. അതിനുശേഷം ദക്ഷിണ കൊടുക്കുക. കർപ്പൂരം കത്തിച്ച് ഉഴിഞ്ഞിട്ട് ദക്ഷിണ വാങ്ങുക.
ഇവിടെ അടുത്ത് നിന്നോ, അടുത്ത് നിന്നോ, അങ്ങ് പോട്ടാ, പടിയെടുക്കുവാ.
ഇന്നത്തെ ചട്ടം കൂട്ട് കർമ്മത്തിന് നേതൃത്വം കൊടുക്കുന്ന ഷിബു, കണ്ണൻ അവരൊക്കെയാണ്.
ആദ്യം ആ മൂലയ്ക്ക്
ചട്ടത്തിന് നാല് സൈഡിലും മാല ഇടുവാണ്. കൂളത്തുമാലയാണ്, ഓച്ചിറയിൽ നിന്ന് തന്നെ പൂവിച്ചു കൊണ്ടുവന്നതാണ്.
അതുകൊണ്ട് അവിടെ ആ മൂല ആ മൂല എന്നിട്ട് പിന്നെ വിട്ടു.
നമ്മുടെ മുൻ രക്ഷാധികാരിയുടെ ഭാര്യയാണ് മായക്കാണ് അവിടെ ചട്ടത്തിന് ഇതിടുന്നത്.
എന്താണ്?
അപ്പം ഞങ്ങൾ ഓച്ചിറക്കാരുടെ ഒരു ദേശീയ ഉത്സവമാണ് ഇരുപത്തെട്ടാം ഓണം.
സിനിമയിലെ ഈ ഇത്രയും വെട്ടം ഉണ്ടായിട്ട് അവൻ്റെ മുഖം തെളിയുന്നുണ്ടോ നോക്കി ഇതിനകത്ത്.
പ്രത്യേകിച്ച് പായിക്കുഴി വല്യകുളങ്ങര പൗരസമിതി എന്ന് പറഞ്ഞാൽ ഓച്ചിറ അമ്പലം നിൽക്കുന്ന ഒന്നാം കരയാണ്.
ഏ സുരേഷ് അണ്ണാ നോക്കിയേ, അവിടെ മാത്രം ഒരു മെർക്കുറി കത്തിച്ചില്ല, ലൈറ്റ് ഇടല്ല, ലൈറ്റ് ഇടല്ല.
ഞങ്ങൾ ഒന്നാം കരക്കാരാണ്. ഓച്ചിറ അമ്പലം നിൽക്കുന്ന കരയാണ് ഒന്നാം കര.
നോക്കേ നോക്കാട്ടെ, ഞാൻ പറഞ്ഞാ നോക്കി ഇതിനകത്തോട്ട് നോക്കിയേ, കേട്ടോ, ആ അത് മാത്രമേ കിട്ടുന്നില്ല.
അപ്പോൾ പായിക്കുഴി വല്യകുളങ്ങര പൗരസമിതി ഒന്നാം കരയിലാണ്. ഒന്നാം കരയിൽ നിന്ന് ഒരുപാട് കെട്ടുകാളകളുണ്ട്. എന്നാലും ആദ്യകാലം തൊട്ടുള്ള കെട്ടുകാള നമ്മുടെയാണ്, ഒന്നാം കരയാണ്. അതിനുശേഷം ഒരുപാട് വന്നിട്ടുണ്ട്. എന്നാലും ഒന്നാം കരയിൽ നിന്ന് ആദ്യമായിട്ടുള്ള കാള ഇതാണ്.
നമ്പർ കാണുമല്ലോ, അരുണിനെ കൊടുത്താ
ഇപ്പോഴും ഞങ്ങൾ കെട്ടിക്കൊണ്ടുപോകുന്നുണ്ട്.
എടുത്തു എടുത്തു. പിന്നെ പത്രത്തിൽ എല്ലാ ഈ വാർത്ത എല്ലാം ഇവര് തന്നെ
അതിനുശേഷം ഒരുപാട് ഇത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ കണ്ട് കമൻ്റൊക്കെ ഇടുന്നുണ്ട്. സന്തോഷം. നമ്മുടെ
വാ
ഇന്ന് നാട്ടിലില്ലാതിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
അവർക്കൊക്കെ കാണാൻ ഇന്ന് വരാനും അല്ലെങ്കിൽ ഇപ്പോൾ ഓണം കഴിഞ്ഞ് ഇരുപത്തെട്ടാം ഓണത്തിനായിട്ട് വരാനായിട്ടിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
കുട്ടൻപിള്ളയ്ക്ക് പിരി.
അവരൊക്കെ ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന ആൾക്കാരാണ്. അവരിന്നിപ്പോൾ ഇവിടെ എത്താൻ പറ്റാത്തതിൻ്റെ വിഷമം അവർക്കുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോയിലൂടെ കണ്ട് ഒരു സന്തോഷം പകരട്ടെ എന്ന് കരുതി പായസ വിതരണമാണ്.
പായസക്കാരനെ പിടിക്കണം. ഓക്കെ,
ഒരു മുൻ പട്ടാളക്കാരനെയാണ് പായസം വിതരണത്തിന് ഏൽപ്പിച്ചേക്കുന്നത്.
കൊടു. ആ അതാ ഒരു മിനിറ്റ് ഒന്ന് കൈ വെച്ചേക്കണേ.
ഇച്ചിരി നേരം കൈ വെച്ചേക്കണം.
കൊടു കൊടു.
നിങ്ങളല്ല,
എവരി അമ്മി
എടുക്കല്ലേ അണ്ണാ?
ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങാണ്.
ആ, എടുത്തോണ്ട്.
എടുക്കല്ലേ കൈ. ആ ശരി.
അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുന്നു. Okay, bye.